എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മുരിങ്ങയുള്ളൊരു അച്ചാറാണ്. മുരിങ്ങ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു, വെള്ളമൊക്കെ വരാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് സിമ്പിളാണ്, ടേസ്റ്റാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എങ്ങനെ ഉണ്ടാക്കണം, എന്തൊക്കെ ചെയ്യണം നോക്കാം. അടുപ്പ് കത്തിച്ചു കൊടുക്കുന്നുണ്ട്, ചൂടാവട്ടെ ചട്ടി. ഇതാ അതിന് വേണ്ട സാധനങ്ങൾ, ഇതൊക്കെ വറുത്തെടുക്കാനുള്ളതാണ്. ഒരു സ്പൂൺ മല്ലിയുണ്ട്, ഒരു സ്പൂണ് ജീരകമുണ്ട്, ഒരു സ്പൂണ് കടുകുണ്ട്, ഉലുവ അര സ്പൂണ്, കുരുമുളക് അര സ്പൂണ്. ഇതൊക്കെ ആദ്യം ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. കുരുമുളക്, ജീരകം, ഉലുവ, കടുക് ഒന്ന് ഒക്കെ ഒന്ന് പൊട്ടിയിട്ട് വരണം. കരിയാൻ പാടുമില്ല, പൊട്ടിയിട്ട് കളർ മാറിയിട്ട് വരണം, കളർ മാറിയിട്ട് വരണം. ഇത് പൊടിച്ചെടുക്കണം. ചൂട് കുറച്ച് ആറട്ടെ, നമുക്ക് പൊടിച്ചെടുക്കാം. വീണ്ടും ചട്ടി വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ മുരിഞ്ഞിടാം. ഒരു രണ്ട് മിനിറ്റോളം മുരിഞ്ഞൊന്ന് നല്ല വാടി വരണം. ഇത്ര മതി. ഇനി ഇത് ചൂടാറിയ ശേഷമാണ് അരച്ചെടുക്കുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് ചൂടാറട്ടെ. രണ്ട് വറുത്ത് വെച്ചതിനെ പൊടിക്കാം. ആദ്യം പൊടിച്ചിട്ട് വരട്ടെ. പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിഞ്ഞിട്ടിട്ട് അരച്ചെടുക്കാം. ആ മുരിഞ്ഞിടട്ടെ. മുരിഞ്ഞിട്ട് കൊടുത്തു, മുരിഞ്ഞിട്ട് കൊടുക്കണം. ഇനി ഇതിന്റെ മുകളില് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിഞ്ഞ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇതിൽ ഒഴിച്ചു കൊടുക്കണം, മുരിങ്ങയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അരച്ചെടുക്കാം. നല്ല എന്താ ഒന്ന് ഈ ഞരമ്പുകളൊന്നും ഇല്ലാണ്ട് പുളിഞ്ഞയിലൊരു നാരൊക്കെ ഉണ്ടാവുമല്ലോ, ആ നാരൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത പുളിഞ്ഞയാണ് കുതിർത്താൻ വെച്ചതാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയുണ്ട്, ഒഴിച്ചു കൊടുക്കാം. കുതിരാൻ വെച്ചാൽ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് രണ്ടെല്ലാം അടിയിൽ പൊടിയുണ്ട്, മുരിങ്ങയുണ്ട്, പുളിയുണ്ട്, എല്ലാം അരച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ വീണ്ടും ചട്ടി വെച്ചു, അടുപ്പ് വെച്ചെന്നു, ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് എണ്ണ വെച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒഴിക്കാം, ഓയിൽ വേണമെങ്കിൽ ഓയിലിൽ ഒഴിക്കാം, ഉണ്ടാക്കാം. നമുക്ക് എന്താ പറ്റിച്ചാൽ രണ്ട് ഏതിൽ വേണമെങ്കിൽ ചെയ്യാം. മുരിങ്ങേനെ ആദ്യം ഒന്ന് വറുത്തു, പിന്നെ ചൂടാറിയ ശേഷം അരച്ചു, അതിൻ്റെ പൊടി ഉണ്ടാക്കി. ഇപ്പോൾ അങ്ങനെ രണ്ട് സ്റ്റേജ് കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റാണ് കടുകിടാം. എണ്ണ വെച്ചു, കടുകിട്ടു. എടുത്ത് എടുത്ത് വെക്കാൻ പറ്റുന്നതാണ് മുരിങ്ങ. മുരിങ്ങ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ശരീരത്തിന്. അപ്പം എങ്ങനെ വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ട് കൂട്ടാനും കൊണ്ട് കൊടുത്തു വിടാനും എടുത്തു വെക്കാനൊക്കെ പറ്റും. പിന്നെ വെളുത്തുള്ളി ഇടുന്നുണ്ട്. ആ വെളുത്തുള്ളി ഒരു ഉണ്ട വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്, ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇടണം. നല്ല ഒന്ന് ഒന്ന് മൂത്ത് വരട്ടെ. കളറൊക്കെ മാറി വെളുത്തുള്ളി നല്ല മൂത്ത് വന്നു. ഇങ്ങനെ ആവണം. കുറച്ച് കായ ഇട്ട് കൊടുക്കാം. കായ പൊടിയായിടുന്നത്. കായം അര സ്പൂണ് സ്പൂൺ കായ ഇട്ട് കൊടുക്കണം. ഈ കൊടുത്തു. നമുക്ക് നമ്മൾ അരച്ച് വെച്ച ഈ അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. ഉപ്പിടണോ? ഉപ്പ് നമുക്ക് ഒരുപാട് അധികം പാടില്ല, നോക്കിയിട്ട് വേണ്ടിടാം. അപ്പം നമ്മൾ എല്ലാം അരച്ച് ഒഴിച്ചു കഴിഞ്ഞു. എണ്ണ കുറച്ച് അധികം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും ഉപ്പൊക്കെ നോക്കാം, എരിവ് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ചേർത്ത് കൊടുക്കാണ്ട് അത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ചൂടൊക്കെ ആറിയ ശേഷം കുപ്പിയിലാക്കാം. ആ ശർക്കരയാണ് ഇടുന്നത്. ശർക്കര പൊടിയാണ്. ശർക്കര എന്നും പറയും, വെള്ളം എന്നും പറയും. കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാറ് റെഡിയായി. മുരിങ്ങ അച്ചാർ. ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ നമുക്ക് വേണ്ടത് ഇടാം. എരിവ് മുളക് പൊടി പോരെങ്കിൽ മുളക് കുറച്ച് പൊടി ഇടാം. ഇതൊക്കെ ഉണ്ടാക്കി എടുത്ത് വെച്ച് നമ്മൾ കുറേ ദിവസം ഉപയോഗിക്കാം. ഒന്നുമില്ല, ചോറിൻ്റെ കൂടിയും പലഹാരങ്ങളെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. പാകത്തിന് ഉപ്പ് എരിവ് ഇട്ടാൽ മതി. പുളിപ്പുണ്ട്. നമുക്ക് ഇനി തീ ഓഫാക്കി കൊടുക്കാം. ചൂടാറിയ ശേഷം ഞാൻ പാത്രത്തിലാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. പുതിയ വർഷത്തെ പുതിയ ദിവസത്തെ പുതിയൊരു വീഡിയോ ആണ്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.